മേപ്പാടി പഞ്ചായത്തിലെ കുട്ടികളുടെ കളിചിരികൾ തിരികെ വരികയാണ്. അതിജീവനത്തിന് പ്രതീക്ഷ നൽകുന്ന പാട്ടുമായി മിൻഹ ഫാത്തിമയും ഞങ്ങളുടെ വാർത്തായാത്രയിലെത്തി. മേപ്പാടിയിൽ നിന്നും സുജയ പാർവതി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ദുരന്തഭൂമിയിലെ അതിജീവന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിജീവനം എന്ന് പറയുന്നത് ഒരു പകുതി പൂർത്തിയായ പ്രക്രിയയാണ് എന്നത് ഈ യാത്രയിൽ ഞങ്ങൾക്ക് ഏറെക്കുറെ കണ്ടും കേട്ടുമൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കുറേ ദൂരം നമുക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്, ആ മനുഷ്യരെയൊക്കെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. രഞ്ജിത്ത്, പൂർത്തിയായി എന്ന് പറയാറായിട്ടില്ല, തുടങ്ങിയിട്ടുണ്ട്, പകുതി വഴിയിലെത്തിയിട്ടുണ്ട്, ചിലത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് പൂർത്തീകരണത്തിലേക്ക് എത്താനെടുക്കുന്ന സമയം അത് ഈ അതിജീവിച്ച മനുഷ്യർക്ക് ആശങ്കയുണ്ടാക്കുന്നുമുണ്ട്.
ഇന്ന് ആ ഒരു മാതൃകാ വീട് ഉദ്ഘാടനം ചെയ്തല്ലോ, അതിൽ രണ്ട് ഭാഗമുണ്ട്. ഒന്നൊരു പ്രതീക്ഷയാണ്, സർക്കാർ ഇതാ ഇങ്ങനെ ചെയ്യാൻ പോകുന്നു. മറ്റൊരു ഭാഗം കൂടി ഉണ്ട് അതിന്, അത് പറയാതെ പോകാൻ പറ്റില്ല. കാരണം ഇത് പൂർത്തിയാക്കാത്തതിൽ, ഇത് എവിടെയും എത്താത്തതിൽ സർക്കാരിനൊരു കുറ്റബോധം മറച്ചു വെക്കാൻ ആ വീട് സഹായിക്കും. ഒരു വീട് ഇതാ ഞങ്ങളിങ്ങനെ ചെയ്യും എന്ന് മാതൃക, ഇതാണ് മാതൃക.
ഇതാണ് ഞങ്ങളുടെ മാതൃക.
അതിൽ പ്രതീക്ഷയുണ്ട് ജനങ്ങൾക്ക്. പക്ഷേ ഒരു വർഷമായി എന്നുള്ള ആശങ്ക ഇവിടുത്തെ ഓരോരുത്തരും പങ്കുവെക്കുന്നുണ്ട്. ഈ ഒരു വർഷമായിട്ടും ഈ പദ്ധതിയുടെ പട്ടികയിൽ പെട്ടുപോവാത്ത ആളുകളുണ്ട്. അവർക്ക് വാടക സർക്കാർ കൊടുക്കുന്നുണ്ട്. ആ വീട്ടിൽ താമസയോഗ്യമല്ല എന്ന് കണ്ടെത്തി അവർക്ക്
അതാണ് സൗകര്യങ്ങളില്ല. അതായത് എസ്റ്റേറ്റ് ക്വാർട്ടേഴ്സിൽ കഴിയുന്ന ആളുകളുണ്ട്. അങ്ങനെ ക്വാർട്ടേഴ്സുകളിലൊക്കെ സർക്കാരിന്റെ ക്വാർട്ടേഴ്സുകളിൽ കഴിയുന്ന ആളുകൾ, അവർക്ക് വാടകയല്ല ക്വാർട്ടേഴ്സ് കൊടുക്കുകയാണ്. അവരും പല ബുദ്ധിമുട്ടുകളും നമ്മളോട് നേരിട്ട് പറയല്ലേ.
തീർച്ചയായിട്ടും അത് ക്വാർട്ടേഴ്സിൽ കഴിയുന്നവർക്ക് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ വീടായിട്ടില്ല എന്ന് തന്നെയാണ്. കാരണം അവരൊക്കെ പറയുന്നത് എത്ര ദിവസമാണ് ഇങ്ങനെ ഈ പറയുന്ന ക്വാർട്ടേഴ്സിൽ ഒരു തൻ്റേതല്ലാത്ത ഒരിടത്തിൽ എങ്ങനെ ജീവിക്കുമെന്നുള്ളൊരു പരാതി അവരൊക്കെ പലരും പറയുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നത് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്, പക്ഷെ അതൊന്ന് വേഗത്തിലാക്കി കിട്ടിയാൽ അത്രയും നല്ലത്. അതൊന്ന് വേഗത്തിലാക്കാനുള്ള ഇടപെടലാണ് വേണ്ടത്.
അവിടെ എപ്പോഴും ഈ കാലാവസ്ഥ ഒരു പ്രശ്നമാണല്ലേ ദീപക്? ഏതാ ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. വീടിന്റെ തേപ്പ് പൂർത്തിയാക്കാൻ മാതൃകാ വീടിന്റെ തന്നെ വൈകിയതിന്റെ ഒരു കാരണമായി പറയുന്നതാണ്. പക്ഷേ ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത് കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന മണ്ണ്, പിന്നെ ഉയർന്നു നിൽക്കുന്ന 4-5 കമ്പികൾ, അതായത് അടിസ്ഥാനം ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു സോണിലും നീങ്ങിയിട്ടില്ല.
അല്ല, ഈ wayanad ഇൻ്റെ ഒരു പ്രത്യേകത വെച്ചിട്ട് ആ മണ്ണിൻ്റെ അല്ലെങ്കിൽ ഭൂപ്രകൃതി വെച്ചിട്ട് എളുപ്പമല്ല കാര്യങ്ങൾ. പ്രത്യേകിച്ച് തുടർച്ചയായിട്ട് മഴ വരുന്ന ദിവസങ്ങളിൽ ജോലി നിർത്തിവെക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. 2 ഷിഫ്റ്റായിട്ട് ആ കാര്യങ്ങൾ ഏകോപിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് ഒറ്റ ഷിഫ്റ്റിലേക്ക് മാറി. ഇപ്പോൾ 100 ദിവസം പിന്നിടുമ്പോഴാണ് അത് ഏറെക്കുറെ പൂർത്തിയായി എന്ന് പറയാൻ പറ്റുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ തറകൾ സജ്ജീകരിച്ചിരിക്കുന്ന ഇടമുണ്ട്, നിലമൊരുക്കിയിരിക്കുന്ന ഇടമുണ്ട്. അതൊക്കെ വേഗത്തിലാവണമെങ്കിൽ കുറച്ചുകൂടി ജാഗ്രത കാണിക്കേണ്ടതുണ്ട്.
അതാണ് നമ്മൾ കുറ്റപ്പെടുത്തുകയല്ല. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് മേപ്പാടി ബസ് സ്റ്റാൻഡിലാണ്. എല്ലായിടങ്ങളിലും കൃത്യമായി കാര്യങ്ങൾ വേഗത്തിൽ നടപ്പാക്കുക, അതാണ്. കാരണം പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന മനുഷ്യർക്ക് ആ പ്രതീക്ഷയ്ക്ക് ഒരു ആക്കം കൂട്ടുക, അതാണ് ഇനി സർക്കാർ ചെയ്തു കൊടുക്കേണ്ടത്. 3 മാസം എന്നല്ല, അതിന് മുൻപ് തീർക്കാൻ പറ്റുമോ എന്നതാണ് നോക്കേണ്ടത്. നമുക്കിപ്പം കുറേ കുഞ്ഞുങ്ങളുണ്ട് ഇവിടെ ബസ് സ്റ്റാൻഡിൽ, സ്കൂൾ വിട്ട് ഒക്കെ പോയി നിൽക്കുന്ന കുറേ കുഞ്ഞുങ്ങളോട് നമ്മൾ സംസാരിച്ചു. ദുരന്ത മേഖലയിൽപ്പെട്ടവരും അല്ലാത്തവരുമായൊക്കെയുള്ള ആളുകളുണ്ട്. അതിലൊരു മിടുക്കിയെ നമ്മൾ പരിചയപ്പെടാൻ പോവാണ്. മോളുടെ പേര്?
മിൻഹ.
മിൻഹ. മിൻഹ നമ്മളെ കണ്ടപ്പോൾ നമുക്കൊരു പാട്ട് പാടിത്തരാമെന്ന് പറഞ്ഞു. കാരണം ദുരന്ത ഭൂമിയിൽ നിന്ന് അതിജീവനത്തിന്റെ വഴിയിലേക്ക് പോകുമ്പോൾ അവർക്ക് പ്രത്യാശ നൽകുന്ന ഒരു പാട്ട്, ആ പാട്ട് കൂടി നമുക്കൊന്ന് കേൾക്കാം അല്ലേ?
എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ ആറ്റക്കിളിയുടെ നോക്കും പരച്ചിലും പുഞ്ചിരിയും കൊച്ചു നുണക്കുഴിയും ആ ഇഷ്കിന്റെ ദിക്കുവിളക്കിൻ വെളിച്ചമാണുള്ളിന്നിരുട്ടറയിൽ. ആ കണ്ണിൻ്റെ തുമ്പത്തെ തുള്ളിയാണെന്നുടെ ഖൽബിൻ മരുപ്പറമ്പിൽ. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം.
അപ്പൊ പ്രതീക്ഷ നൽകുന്ന ഒരു പാട്ടാണ് മിൻഹ നമുക്ക് പാടിത്തന്നത്. മിൻഹ ഏത് ക്ലാസ്സിലാ?
ഞാനിപ്പോൾ degree first year.
Degree first year ആയി. അപ്പൊ പാട്ടുകാരി ആവാനാണോ അതോ ജോലിയാണോ? എന്താണ് ഫ്യൂച്ചർ പ്ലാൻ?
എല്ലാം.
എല്ലാം ഉണ്ട്. അപ്പൊ എല്ലാ ആശംസകളും കേട്ടോ മോളെ. ഓക്കെ, അപ്പോൾ നമ്മൾ wayanad ടിലെത്തി കണ്ട മിൻഹ എന്ന കൊച്ചുമിടുക്കി. ഇതുപോലെ പുതിയ തലമുറയുടെ ഒരു പ്രതീക്ഷകൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ പ്രതീക്ഷകളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നതും. ആ പ്രതീക്ഷകൾ ആ മനുഷ്യർക്ക് നൽകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം, സന്നദ്ധ സംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഒരുപാട് പേര് പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനം അനുസരിച്ചാണെങ്കിൽ ഈ ദുരിതബാധിതർക്ക് 2 വീട് വെച്ച് കിട്ടാനായിട്ടുള്ള സാഹചര്യമുണ്ട്. അത്രയധികം വീടുകൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരു മാതൃകാ വീട് ഉയർന്നത് നമ്മൾ കണ്ടു. പിന്നെ സന്നദ്ധ സംഘടനകളുടെ അവിടെയും ഇവിടെയുമായുള്ള വീടുകൾ. അതിനപ്പുറത്തേക്ക് ഈ വീട് നിർമ്മാണം പൂർത്തിയാകാത്തത് അത് നമ്മൾ ഒരു വിഷയമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. അവ പൂർത്തിയായി ആ കൂട്ടിലേക്ക് ആ പ്രിയപ്പെട്ട മനുഷ്യർ ചെന്ന് കയറുന്നത് വരെ ഒപ്പം ഉണ്ടാകും നമ്മൾ. അതാണ് reporter വാർത്താസംഘം നൽകുന്ന ഉറപ്പ്.